ഇമ്മിണി വല്യ ആഘോഷങ്ങളുമായി ലത്തീഫിയ സ്കൂളിൽ ബഷീർ ദിനാചരണം.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
രുചികരമായ നാടൻ കറികൾ ഉണ്ടാക്കാൻ പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത കറി മസാലകൾ ഇപ്പോൾ വിപണിയിൽ.
ശരിയാ, ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തിന് സമയം കളയണം?
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.
ജൂലൈ അഞ്ച് ബഷീർ അനുസ്മരണ ദിനവുമായി ബന്ധപ്പെട്ട് പെരുമ്പ ലത്തീഫിയ സീനിയർ സെക്കൻഡറി ഇംഗ്ലീഷ് സ്കൂൾ വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിച്ചു. ചടങ്ങിന് മലയാള വിഭാഗം നേതൃത്വം നൽകി. ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മകൾ അയവിറക്കിയും ബഷീർ കൃതികളുടെ ദൃശ്യാവിഷ്കാരം, ബഷീർ കഥാപാത്രങ്ങളുടെ അനുകരണം, ഡോക്യുമെന്ററി പ്രദർശനം, പ്രസംഗ മത്സരം, നാടകം തുടങ്ങിയ പരിപാടികൾ അവതരിപ്പിച്ചും ഈ ദിനം കൊഴുപ്പേറിയതാക്കി മാറ്റി. വിദ്യാർത്ഥികളായ ഫാദിയ ഷഫീഖ്, മിൻഹ ഫാത്തിമ, ഷസ, ആസിഫ് അലി, മുഹമ്മദ് ഇബ്നു ഷബീർ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി. സ്കൂൾ പ്രിൻസിപ്പൽ റഷീദ് എം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ സീനിയർ ടീച്ചർ സുമതി പി അധ്യക്ഷയായി. മലയാളം അധ്യാപകരായ വിസ്മയ, ചിത്ര എന്നിവർ സംസാരിച്ചു. News bureau, Perumba.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
രുചികരമായ നാടൻ കറികൾ ഉണ്ടാക്കാൻ പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത കറി മസാലകൾ ഇപ്പോൾ വിപണിയിൽ. രുചിപ്പെരുമയിൽ പേരുകേട്ട പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത സാമ്പാർ കൂട്ട്, വറുത്തെടുത്ത ചിക്കൻ കറി മസാല, വറുത്തെടുത്ത മീൻ കറി മസാല.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ.
ശരിയാ, ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തിന് സമയം കളയണം?
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ.